ഇന്ത്യയിലെ ഏറ്റവും പ്രബുദ്ധരായ ജനങ്ങൾ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം. വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മുന്നിൽ. എനിക്ക് അഭിമാനമുണ്ട് കേരളത്തിൽ ജനിച്ചതിലും ജീവിച്ചതിലും. പക്ഷെ ഇന്ന് ആശങ്കയുണ്ട് കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇവിടെ ഇ കെ നായനാരുടെ നേതൃത്വത്തിൽ ഒരു വിപ്ലവകരമായിട്ടുള്ള ഒരു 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 സംഗതി നടപ്പിലാക്കിയിരുന്നു. അന്ന് ഞങ്ങളൊക്കെ പാടിയിരുന്നു, ആയിരത്തിരി അക്ഷരത്തിരി ഉള്ളിൽ തെളിക്കുവാൻ നേരമായി നേരമായി നേരമായി, അന്ധകാര ബന്ധനത്തിൽ നിന്ന് മോചനത്തിനിന്നു നേരമായി നേരമായി നേരമായി. ഇത് അന്ന് ഞങ്ങൾ പാടി നടന്നതാണ്. വരമ്പത്തുകൂടി, തോട്ടുവരമ്പത്തുകൂടി, അതുപോലെ ഇടവഴികളിലൂടെ ഓരോ വീട് വീടാന്തരം കയറി ഞാൻ, ശിവദാസപിള്ള സാറ്, അതുപോലെ സജീവ്, ഗോപകുമാർ, പിന്നെ യൂസുഫ് സാറ്, ബി എസ് എനിലുണ്ടായിരുന്ന ബി യൂസുഫ് സാർ, അങ്ങനെ ഒരു വിഭാഗം ഞങ്ങൾ മുഴുവൻ അങ്ങനെ പാടി ആടി നടന്നതിന്റെ ഭാഗമായിട്ടാണ് അന്ന് ഒന്നാം ഘട്ട സാക്ഷരത എന്നൊരു പദ്ധതി വളരെ വിജയകരമായി നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില്. ആ സാക്ഷരതാ പ്രവർത്തനത്തിൽ മികച്ച ഇൻസ്ട്രക്ടർക്കുള്ള അവാർഡ് വാങ്ങിയിരിക്കുന്ന ഒരാളെന്ന നിലയിൽ ആ പാട്ട് ഇന്ന് പാടുന്നതിൽ നമുക്ക് വളരെ അഭിമാനമുണ്ട്. എന്തിനെന്നറിയാം? സാക്ഷരത എന്നത് നമ്മുടെ കേരളത്തിന്റെ അഭിമാനമാണ് എന്നത്. എന്നാൽ ഇന്ന് അതേ അക്ഷര കേരളത്തിന്റെ കലാലയ കേന്ദ്രങ്ങളെല്ലാം ഒന്നുകിൽ വിഭാഗീയതയുടെ വിദ്വേഷത്തിന്റെ വിത്തുകൾ പായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സർക്കാർ തന്നെ അവരുടെ ജീവൻ അപഹരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് കാണുന്നത്. സങ്കടമാണ്. മലപ്പുറത്ത് നിന്ന് ഒരു ഒരു വാർത്ത വരുന്നുണ്ട്. മലപ്പുറത്ത് മലപ്പുറം ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികൾ സമരത്തിലാണ്. അവര് സമരത്തിന് ഇറങ്ങുന്നത് തന്നെ അധ്യാപകർക്കെതിരെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു അനാസ്ഥയ്ക്കെതിരൊന്നുമല്ല. അവരിരുന്ന് പഠിക്കുന്ന കെട്ടിടം അത് എപ്പോഴാണ് അവരുടെ തലയിൽ കൂടെ ഇടിഞ്ഞു വീഴുന്നത് എന്നുള്ളൊരു ആശങ്ക അവർക്കുണ്ട്. നമുക്കറിയാലോ, മെഡിക്കൽ കോളേജ് കെട്ടിടം അത് ഒന്നര വർഷമായി ഒന്നും ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നേ. ഒന്നര വർഷമായി ഒന്നും ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവസാനം തലേ കൂടെ വീണ ഒരു പാവം സ്ത്രീ അവർ മരണപ്പെട്ടു. അവരതിൻ്റെ കിടന്ന് ചക്രശ്വാസം വിളിക്കും വലിക്കുമ്പോൾ, ശ്വാസം കിട്ടാതെ പിടയുമ്പോൾ, ആ ഞെരിഞ്ഞമരുന്ന സമയത്തും ഇപ്പുറത്ത് നിന്നുകൊണ്ട് വലിയ ഗീർവാണം അടിക്കുമായിരുന്നു നമ്മുടെ മന്ത്രിമാരും ബാക്കിയുള്ളവരും ഉത്തരവാദിത്തപ്പെട്ടവരും എന്ന് പറയുന്നത്. ഒരു നാണവും മാനവും ഉളുപ്പുമില്ലാതെ. പക്ഷെ അവർ അതിൻ്റെ അടിയിലുണ്ടായിരുന്നു. അവർ പിന്നെ മരണപ്പെട്ടു. ഇപ്പൊ അതിനെക്കുറിച്ച് മിണ്ടാട്ടമൊന്നുമില്ല. അതിനുശേഷം ദേ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ പൊളിഞ്ഞു വീണു. പിന്നെ ദേ കുട്ടികൾ ഒരു ചെരുപ്പെടുക്കാൻ കയറിയ ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടു. ഒരു വിദ്യാർത്ഥി അതിന് മുകളിൽ കയറുമെന്ന് കയറുമെന്ന് പ്രതീക്ഷിക്കണം. ഒരു വൈദ്യുതി ലൈൻ പോയി കഴിഞ്ഞാൽ കുട്ടികളാണ്, അവർക്ക് വലിയ ബോധവും കാര്യങ്ങളും ഉണ്ടായിക്കണമെന്നില്ല. അവർ കയറും. പക്ഷെ അവർ കയറുമ്പോൾ അവർക്ക് കയ്യെത്താത്ത വിധം ഉയരത്തിലായിരിക്കണം ആ വൈദ്യുതി കമ്പികൾ സ്ഥാപിച്ചിരിക്കേണ്ടത്. നിർബന്ധ അനാസ്ഥയാണ്. അതിനുശേഷം വീണ്ടും മരണപ്പെട്ടു, ഇല്ലേ? എന്തെങ്കിലുമൊക്കെ മരണം സംഭവിക്കുമ്പോൾ, ദുരന്തം സംഭവിക്കുമ്പോൾ മാത്രം ഉണരുന്ന ഒരു സർക്കാർ സംവിധാനം ഇവിടെ ഉള്ളപ്പോൾ ഈ കുട്ടികൾ, മലപ്പുറത്തെ ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികൾ സമരം ചെയ്തില്ലെങ്കിലേ അതിശയമുള്ളൂ. അവരുടെ ജീവനും അവരുടെ ജീവിതത്തിനും അവരുടെ ഭാവിക്കും അവരുടെ സ്വപ്നങ്ങൾക്കും എന്താ വിലയില്ലേ?
ജാമ്പവന്റെ കാലത്തുണ്ടാക്കിയ ഒരു കെട്ടിടമാണ്. പണ്ട് കളക്ടറേറ്റായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു ജാമ്പവന്റെ കാലത്ത് ഉണ്ടായിരുന്ന ഒരു കെട്ടിടമാണ്. അവർ പറയുന്നത്, അവർ ഇരുന്ന് പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവർ ഫിസിക്സ് പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ വസ്ത്രങ്ങൾ നിലത്ത് എഴഞ്ഞു കഴിഞ്ഞാൽ അത് നനയും, അതോളം വെള്ളം കെട്ടിക്കിടക്കുകയാണെന്നാണ് പറഞ്ഞത്. എന്താ കാരണം? വാർപ്പ് അടർന്നു വീണ് കമ്പികൾ കാണാം, ചുമരിൽ തൊടാൻ പറ്റൂല, ഷോക്കടിക്കുകയാണ്. അതായത് കെട്ടിടങ്ങളൊക്കെ ബലക്ഷയം. നമുക്കറിയാലോ ഇന്നത്തെ കെട്ടിട നിർമ്മാണ രീതി എന്താന്നുള്ളത്. കെട്ടിടങ്ങൾ നിർമ്മിക്കുന്ന ഒരു സ്ട്രക്ചർ മാത്രമാണ് നിർമ്മിക്കുന്നത്. ആവശ്യമായ കമ്പി, ഗുണമേന്മയുള്ള കമ്പി ഉണ്ടാക്കാറില്ല, ഉപയോഗിക്കാറില്ല. ആവശ്യത്തിന് സിമന്റും മണലും ഗുണമേന്മയുള്ള ബാക്കിയുള്ള ചുമരും ഒന്നും ഉണ്ടാക്കാറില്ല. ഒന്നും അതിനുള്ള വാതിലായിക്കോട്ടെ ജനലായിക്കോട്ടെ ഒന്നും ഉണ്ടാക്കാറില്ല. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. ഒരു സ്ട്രക്ചർ ഒരു ബിൽഡിംഗ് പോലെ ഒന്ന് ഉണ്ടാക്കി വെക്കും. മൂന്നാമത്തെ ദിവസം പൊളിഞ്ഞു വീണ് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അവർക്ക് ബില്ല് മാറി കിട്ടിയാൽ മതി. ബില്ല് മാറാൻ വേണ്ടി മാത്രം ബിൽഡിംഗ് ഉണ്ടാക്കുന്നവരാണ് ഇവിടെ, അല്ലെ? ഏതായിക്കോട്ടെ, പാലമായിക്കോട്ടെ, റോഡായിക്കോട്ടെ, എന്തായാലും ബില്ല് മാറാൻ വേണ്ടിയിട്ടാണ് പദ്ധതി എടുക്കുന്നത്, ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല. അല്ലെങ്കിൽ ഇവിടെ വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടിയിട്ടല്ല അവർക്ക് ബിൽഡിംഗ് ഉണ്ടാക്കുന്നത്. എന്തും ഉണ്ടാക്കുമ്പോൾ ഈ ആരാണോ അത് ഉണ്ടാക്കുന്നത് അവർക്ക് ബില്ല് മാറി പണം വാങ്ങാനും ഈ ഉദ്യോഗസ്ഥർക്കും മന്ത്രിമാർക്കും ബാക്കിയുള്ളവർക്കും അതിന്റെ കമ്മീഷൻ പറ്റാനും വേണ്ടി മാത്രമാണ് ഇവിടെ ഓരോ പദ്ധതിയും നടപ്പിലാക്കുന്നത്, ഓരോ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുന്നത്, ഓരോ റോഡുകൾ ഉണ്ടാക്കുന്നത്, ഓരോ തോടും ഉണ്ടാക്കുന്നത്, എന്ത് ചെയ്തു കഴിഞ്ഞാലും അതൊക്കെ ഉണ്ടാക്കുന്നത്. അല്ലാതെ അത് ആരാണോ അതിന്റെ ഗുണഭോക്താക്കൾ അവർക്കത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല. പുത്തുമലയിലും കവളപ്പാറയിലും മുമ്പ് ഉരുൾപൊട്ടി, അവിടെയുള്ളവർക്ക് വീടുണ്ടാക്കി കൊടുത്തു സർക്കാർ. ആ സർക്കാർ വീടുകളിൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ താമസിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. ചോർന്നൊലിക്കുക, തികച്ചും ഒരു ഉറപ്പില്ലാത്ത രീതിയിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വീടുണ്ടാക്കി കൊടുത്തു. അത് വീട് എന്ന് പറയാൻ പറ്റൂല, അവരെ ജീവൻ അപഹരിക്കുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായ സമയത്ത് സർക്കാർ വീട് വെച്ച് കൊടുക്കണ്ടെന്ന് പറഞ്ഞത്. സർക്കാരിന്റെ വീടുകൾ അവിടെയുള്ളവർക്ക് ആവശ്യമില്ല. സർക്കാർ വീടുകൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ ഉപയോഗശൂന്യമാകുന്നവർക്കറിയാം. ഞാൻ ഉറപ്പ് തരുന്നു, എഴുതി വെച്ചോളൂ. സർക്കാർ അവിടെ വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വീടുകൾ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ഉപയോഗശൂന്യമാകും. അതേസമയം അതിനുള്ള പണം എണ്ണൂറ് കോടിയോളം രൂപ പിരിച്ചുണ്ടാക്കി അതിൽപ്പെട്ടവർക്ക് ഓരോ കോടി രൂപ കൊടുത്തിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്ഥലം വാങ്ങും, അവരെ വീട് വെക്കും, അവരെ ലോൺ ക്ലോസ് ചെയ്യും, അവരെ മറ്റു മാർഗങ്ങളെല്ലാം ചെയ്യും, അവരുടെ ജീവിതം സക്സസ് ആവും. അതായത് ശരിയായ വണ്ണത്തിലേക്കാവും. ആ പൈസ അവർക്ക് കൊടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. കാരണം അവർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കി വെച്ച പൈസയാണ്. അതുകൊണ്ട് ആരും ചോദിക്കില്ല, പറയില്ല. സർക്കാരിനും ഒരു പേടി വേണ്ട. കാരണം അവർക്ക് ഏറ്റവും സുരക്ഷിതമെന്ന് തോന്നുന്ന സ്ഥലത്ത് അവർ താമസിച്ചോളും. കാരണം ഒരു ദുരന്തം കഴിഞ്ഞ് വന്നതാണല്ലോ, അവർക്ക് തിരിച്ചറിയാൻ തിരിച്ചറിവും ബോധം ഉണ്ടാവും. അത് ചെയ്തില്ല. അവിടെയും അടിച്ചു മാറ്റാൻ ആ വീടുണ്ടാക്കിയാലും മറ്റ് കോംപ്ലക്സ് ഉണ്ടാക്കിയാലും ഇനി അതല്ല മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളോ ടൗൺഷിപ്പോ ഉണ്ടാക്കിയാലും എങ്ങനെയെങ്കിലും പണം അടിച്ചു മാറ്റാനും അതിന്റെ കമ്മീഷൻ അടിച്ചു മാറ്റാനും മാത്രമാണ് ഇപ്പൊ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അതുകൊണ്ടാണ് ഓരോ റോഡുകളും പാലങ്ങളും ഉണ്ടാക്കുമ്പോഴും എന്തുണ്ടാക്കുമ്പോഴും പൊളിഞ്ഞു ചാടി വീഴുന്നത്. എന്റെ വീടിന്റെ അടുത്ത് കൂരിയാട് റോഡ് പൊളിഞ്ഞതും അങ്ങനെ തന്നെയാണ്. സത്യത്തിൽ ഈ എൻ എച്ച് അറുപത്തി ആറ് മൊത്തം പണിയെടുക്കുന്ന സമയത്ത് ഇതേപോലെ വൻ മതിലുകൾ ഉണ്ടാക്കാതെ പാലങ്ങളിലൂടെ കടന്നു പോകണം, വയഡക്റ്റുകളിലൂടെ കടന്നു പോകണം. എന്നാൽ അപ്പുറം ഇപ്പുറം ഉള്ളവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. ഒരു റോഡ് മുറിക്കേണ്ട ആവശ്യമില്ല, ഗതാഗത തടസ്സമില്ല, ഒന്നുമില്ല. കുറച്ച് പൈസ കൂടുതലാവും. പക്ഷെ എന്തുകൊണ്ടത് ചെയ്തുകൂടാ?
ഇവിടെ ഈ കേരളമായാലും നമ്മുടെ ഭാരതമായാലും എവിടെയായാലും നമ്മുടെ എല്ലാ സൗകര്യങ്ങൾക്കും ആവശ്യമായ ടാക്സ് നമ്മൾ എടുക്കുന്നുണ്ട്. റോഡുകൾ, ഹൈവേ പണിയുന്നതിനാവശ്യമായ പൈസ എക്സ്ട്രാ നമ്മളിൽ നിന്ന് പിരിക്കുന്നുണ്ട്. അതിനെല്ലാം പുറമെയാണ് പെട്രോൾ ടാക്സ് സെസ് ആയിക്കോട്ടെ മറ്റു രീതിയിലായാലും നമുക്ക് നമ്മുടെ നിന്ന് പൈസ പിരിക്കുന്നുണ്ട്. വണ്ടികളിൽ നിന്ന് റോഡ് ആക്സിഡന്റിൽ നമ്മുടെ നിന്ന് പണം പിരിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ ഇനത്തിലും പണം പിരിച്ചതിന് പുറമെയാണ് നമ്മൾ റോഡ് ഉണ്ടാക്കിയിട്ട് ടോളും കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയധികം പണം ചെലവഴിക്കുന്നത് ജനങ്ങൾ തന്നെയാണ്, സർക്കാരല്ല. ജനങ്ങൾ ഇത്രയധികം പണം ചെലവഴിക്കുമ്പോൾ എന്തുകൊണ്ട് അവർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൂടാ? ജനങ്ങൾ നികുതി കൊടുത്താണ് ഇവിടെ ഓരോന്നും നിലനിർത്തുന്നത്. സർക്കാർ സംവിധാനങ്ങളെ ജനങ്ങൾ നികുതി കൊടുത്താണ് നിലനിർത്തുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും ശമ്പളം കൊടുക്കുന്നത് ജനങ്ങളാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി എന്തുകൊണ്ട് ഇവിടെ ബിൽഡിംഗ് പണിഞ്ഞുകൂടാ? ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഉറപ്പോടും വൃത്തിയോടും കൂടി എന്താ അത് നിലനിർത്തിക്കൂടാ എന്നുള്ള ചെയ്യാൻ പറ്റാത്തത്? ഇങ്ങനെ ഇടിഞ്ഞ് മൂന്നിൻ്റെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന കെട്ടിടങ്ങൾ ഉണ്ടാക്കിയ ശേഷം ചോർന്നൊലിക്കുന്ന കെട്ടിടങ്ങൾ ഉണ്ടാക്കി ബില്ല് മാറാനും പുട്ടടിക്കാനും പണം അടിച്ചു മാറ്റാനും മന്ത്രിമാർക്ക് ടൂറടിക്കാനും വേണ്ടി മാത്രമാണ് ഇവിടുത്തെ കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ച ഒരു ആരോഗ്യ മേഖലയിലെ ഒരു ഉദ്യോഗസ്ഥൻ, ഒരു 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 ഡോക്ടർ, അന്വേഷിച്ചിടത്തോളം അദ്ദേഹം നല്ലൊരു ഡോക്ടറാണ്. അയാളെ ഇപ്പോൾ സ്ഥലം മാറ്റിയേക്കുക. മറ്റൊരു ഡോക്ടർ കഴിഞ്ഞ ദിവസമാണ് മെഡിക്കൽ കോളേജിലെ അപര്യാപ്തത്തെക്കുറിച്ച് വിളിച്ചു പറഞ്ഞത്. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ചികിത്സിക്കാൻ വരുന്നവരും ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യാൻ വരുന്നവരുമാണ് മെഡിക്കൽ കോളേജിലുള്ളത്. രണ്ടുപേർ മരണപ്പെട്ടപ്പോൾ തന്റെ കൂടെയുള്ള ആള് അത്ര ക്വാളിറ്റിയുള്ള ആളല്ല എന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്ത ആളങ്ങോട്ട് തട്ടി. ഓരോ ഗവൺമെന്റ് ആശുപത്രിയിലും ജീവൻ എന്താ വില? എന്തുകൊണ്ടാണ് പിണറായി അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോണത്? കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രികളിലും മറ്റ് ആശുപത്രികളിലും കയറാൻ പറ്റില്ല. സ്വകാര്യ ആശുപത്രി കയറി കഴിഞ്ഞാൽ പിണറായിയുടെ തറവാടടക്കം കൊണ്ടുവന്ന് വിൽക്കേണ്ടി വരും, എന്നാലേ അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ പറ്റുള്ളൂ. എന്നാൽ ഗവൺമെന്റ് ആശുപത്രി പോയി കഴിഞ്ഞാലോ ചിലപ്പോൾ ജീവനോടെ പുറത്തൊന്നും വരില്ല. ഈ ഒരു അവസ്ഥയിൽ ഇവിടെ ചികിത്സാ സംവിധാനങ്ങൾ താറുമാറാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അദ്ദേഹം നേരെ പുറത്തേക്ക് ചികിത്സയ്ക്ക് പോണത്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെല്ലാം പുറത്തേക്ക് വിടുന്നത്. അത്തരത്തിലുള്ള അഴിമതികൾക്കും കൊള്ളകൾക്കും ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ മലപ്പുറത്ത് നടത്തുന്നത്. ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ടാണ് ആ കുട്ടികൾ സമരം ചെയ്യുന്നത്. ഞാൻ ആ കുട്ടികളോടൊപ്പമാണ്. കാര്യം ആ കുട്ടികൾ വളരെ പ്രതീക്ഷയോടാണ് പഠിക്കുന്നത്. ആ കുട്ടികളെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത് ആ കുടുംബത്തിന്റെ ഒരു പ്രതീക്ഷകളുമായാണ്. നാളെ ഞങ്ങൾക്കൊരു അത്താണിയാകുമെന്ന പ്രതീക്ഷ, അല്ലെങ്കിൽ അവരെങ്കിലും മെച്ചപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് എത്തും എന്ന് കരുതിയിട്ട് തന്നെയാണ്. അപ്പോൾ അവർക്ക് സുരക്ഷിതമായിരുന്ന് പഠിക്കാൻ പറ്റണം, സുരക്ഷിതമായി അവർക്ക് ഇരിക്കാൻ പറ്റണം. ചുമരിൽ ചാരി നിന്നാൽ ഷോക്കടിക്കുക, ഇടിഞ്ഞു പൊളിയുന്ന കെട്ടിടങ്ങൾ, ഇനി ഇടിഞ്ഞു വീണ് ഓരോ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അപ്പോൾ പൊട്ടിമുളച്ചുകൊണ്ടുണ്ടാകുന്ന കുറെ വാഗ്ദാനങ്ങളല്ല ഇവിടെ ആവശ്യം. കുട്ടികൾ പറയുന്നതിൽ കഴമ്പുണ്ട്. എന്തെങ്കിലും ദുരന്തമുണ്ടാകുമ്പോൾ അനുശോചനവും റീത്തുമായി വീട്ടിലേക്ക് തെരഞ്ഞു വന്നിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരു മരണം ഉണ്ടാകാതിരിക്കാൻ നോക്കണം. ഒരല്പമെങ്കിലും നാണവും മാനവും ഉളുപ്പുമുള്ള പൊതുമരാമത്ത് വകുപ്പും മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും അതുപോലെ ആരോഗ്യമന്ത്രിയൊക്കെ ഉള്ള നാടാണെന്നുണ്ടെങ്കിൽ മലപ്പുറത്തെ കുട്ടികൾ നടത്തുന്ന ആ ഒരു സമരത്തെ നിങ്ങളൊന്ന് നോക്കണം. ന്യായമുണ്ടോ എന്ന് നോക്കണം. ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പോടുകൂടി നല്ല ഒരു ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പണിഞ്ഞു കൊടുക്കണം. ഈ പൊളിഞ്ഞു വീഴാനായതൊക്കെ ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട്.
Different angles. Don't forget to subscribe and support this channel.